നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ തുലാക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. തുലാക്കൂർ എന്ന് പറയുമ്പോൾ ചിത്തിര അര, ചോതി, വിശാഖം മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിൽ പലവിധ കഷ്ടനഷ്ടങ്ങളും ഒക്കെ വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റുന്ന സമയമല്ല. ബന്ധുക്കൾ ശത്രുക്കളെ പോലെ പെരുമാറും. ദൂരദേശ യാത്രയും അലച്ചിലുമൊക്കെ ഉണ്ടാകും. യാത്രയിൽ ധനനഷ്ടത്തിന് ഇടവരും. സഹോദരന്മാരുമായിട്ട് അല്പസ്വല്പം തർക്കങ്ങളൊക്കെയും വന്നു ചേരും. സഹപ്രവർത്തകരുടെ ചതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രവൃത്തി മേഖലയിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങേണ്ടതായിട്ടുണ്ട്. തർക്കങ്ങളൊക്കെയും കലഹങ്ങളായി മാറും. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ആഴ്ചയുടെ അവസാനത്തിൽ ഇതിനൊക്കെ മാറ്റമുണ്ടാകും. തടസ്സങ്ങൾ മാറിക്കിട്ടും. കിട്ടാക്കടം തിരികെ ലഭിക്കും. ബന്ധുക്കൾ വളരെയധികം സഹായം ചെയ്യും. സഹോദരന്മാരുമായിട്ടുള്ള തർക്കങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും. കുടുംബത്തെ ഐശ്വര്യവും സമാധാനവും നിലനിൽക്കും. ചീത്ത അനുഭവങ്ങൾക്ക് അല്പം പരിഹാരം കാണാനായി ഗണപതി ക്ഷേത്രത്തിൽ ഭഗവാൻ ഇഷ്ട വഴിപാടായ മോദക വഴിപാട് നടത്തി ദർശനം നടത്തി പ്രാർത്ഥിക്കുക. നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.